നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുങ്ങിപ്പോയ സുപ്രധാനമായൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഒരുപക്ഷെ മറ്റു മാധ്യമങ്ങൾ ബോധപൂർവം തിരസ്കരിച്ചാലും അവർക്ക് ഏറ്റെടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ തെരഞ്ഞെടുപ്പിനെയും അയ്യപ്പ മോഷണത്തെയും ഒക്കെ അതിജീവിക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാധ്യമങ്ങൾ ഹൈജാക്ക് ചെയ്തതിനാൽ ആ വിഷയം തളർന്നുപോയി. വളരെയേറെ കഷ്ടപ്പെട്ട് ആ എക്സ്ക്ലൂസീവ് വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്ന ശ്രീകണ്ഠൻ നായരുടെ 24 ന്യൂസിന് തികഞ്ഞ നിരാശയായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിലുണ്ടാവുക. ഈ വിഷയത്തിൽ ശ്രീകണ്ഠൻ നായരെയും 24 ന്യൂസിനെയും പിന്തുണയ്ക്കേണ്ടത് ധാർമ്മിക ബോധമുള്ള മനുഷ്യരുടെ ചുമതലയായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. 24 ന്യൂസ് ഇന്നലെ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്ന വാർത്തയിൽ കേരളത്തിലെ ഒരു ചാനൽ അവരുടെ പരസ്യക്കാരെ പറ്റിക്കുന്നതിന് വേണ്ടി വലിയ കൃത്രിമം കാണിക്കുന്നു എന്നാണ്. ഏതാണ്ട് 50,000 കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ബാർക്ക്. ബാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ചാനൽ ഉടമകളുടെയും അഡ്വർടൈസ്മെന്റ് ഏജൻസികളുടെയും പരസ്യക്കാരുടെയും കൂട്ടായ്മയാണ്. അതൊരു റെഗുലേറ്ററി അതോറിറ്റിയായി പ്രവർത്തിക്കുന്നു, ഗവൺമെന്റിന്റെ അല്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണം അവരുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി നമ്മുടെ ചാനലുകളും, അത് വാർത്താ ചാനൽ മാത്രമല്ല, എന്റർടൈൻമെന്റ് ചാനലുകളും അവർക്ക് പരസ്യം നൽകുന്നവരും പരസ്യക്കാരും ചേർന്നുള്ളൊരു കൂട്ടായ്മയാണ്. ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടുവന്നത് കൂടുതൽ പ്രേക്ഷകർ ഉള്ളവർക്ക് കൂടുതൽ പരസ്യം കൊടുക്കാനും കൂടുതൽ വരുമാനം കൊടുക്കാനുമാണ്. അതുകൊണ്ട് മത്സരിച്ച് കൂടുതൽ പ്രേക്ഷകരെ കൊണ്ടുവരേണ്ടതുണ്ട്. അതാണ് ബാർക്കിൻ്റെ ഒരു ഉത്തരവാദിത്വം. എല്ലാവരും ചെറിയ ചാനൽ മുതൽ വലിയ ചാനൽ വരെ ഈ ബാർക്കിൻ്റെ ഭാഗമാണ്. ആ ബാർക്കിലെ ചില ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് കൃത്രിമമായി റേറ്റിംഗ് കാണിച്ച് കൈക്കൂലി വാങ്ങുന്നു എന്ന ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് 24 ന്യൂസ് കൊണ്ടുവന്നത്. ആ വാർത്ത ചാനലുകൾ കാണുന്ന സകലരെയും ബാധിക്കുന്നതാണ്. മലയാളം ചാനലുകൾ എന്നല്ല, ഇന്ത്യയിലെ വാർത്താ ചാനലുകൾ കാണുന്ന സകലരെയും ബാധിക്കുന്നതാണ്. നമ്മൾ കരുതുകയാണ് ഈ ചാനലാണ് ലോകം കാണുന്നത്, ഈ ചാനലാണ് നല്ലത് എന്ന് നമ്മളെ പറ്റിക്കുകയാണ്. എന്നിട്ട് പരസ്യക്കാരെ പറ്റിച്ച് അവരിൽ നിന്നും അധിക പണം വാങ്ങുന്നു. ഇത് വലിയ തട്ടിപ്പാണ്. മാത്രമല്ല, 24 ന്യൂസ് കൊണ്ടുവന്നിരിക്കുന്ന ഈ ആരോപണത്തിൽ പറയുന്നത്, ഈ BARCRating തട്ടിപ്പിന് വേണ്ടി ഒരു ചാനൽ ഉടമ ഏതാണ്ട് 100 കോടി രൂപ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസി ഇടപാട് ബാർക്കിലെ ഒരു ജീവനക്കാരനുമായി നടത്തിയെന്നാണ്. പ്രേംനാഥ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പ്രേംനാഥും ചാനൽ ഉടമയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ 24 ന്യൂസ് എന്തുകൊണ്ടോ ഏത് ചാനലാണ് കൃത്രിമം കാണിച്ചത് എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആധികാരികമായി പറയാൻ സാധ്യമല്ല ഏത് ചാനലാണെന്ന്. എന്നാൽ 24 ന്യൂസ് കാണിക്കുന്ന സൂചനകൾ റിപ്പോർട്ടർ ചാനലിലേക്കാണ്. റിപ്പോർട്ടർ ചാനലാണ് 24 ന്യൂസിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി.
24 ന്യൂസിന്റെ കളരിയിലാണ് റിപ്പോർട്ടർ ന്യൂസ് പണി പഠിച്ചത്. യഥാർത്ഥത്തിൽ നമ്മുടെ ചാനൽ സംസ്കാരത്തിനൊരു മാറ്റം കൊണ്ടുവന്നത് ശ്രീകണ്ഠൻ നായർ. അത് വ്യാജ വാർത്തകൾ കൊണ്ടുവരുന്ന ആരോപണമുണ്ട്, എന്നെ പോലുള്ള അനുഭവസ്ഥരുമാണ്. എന്നിരുന്നാലും ജനങ്ങളുടെ ജിജ്ഞാസയെ സ്വാധീനിക്കുന്ന തരത്തിൽ വാർത്താവതരണത്തെ ജനകീയമാക്കിയ രീതി കൊണ്ടുവന്നത് ശ്രീകണ്ഠൻ നായരാണ്. ശ്രീകണ്ഠൻ നായർ ഒരു കേരളത്തിലെ ഏറ്റവും നല്ല എന്റർടൈനറാണ്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണോ എന്ന് എനിക്കറിയില്ല, കേരളത്തിലെ ഏറ്റവും നല്ല എന്റർടൈനറാണ്. അദ്ദേഹത്തിൻ്റെ മികവിലാണ് മഴവിൽ മനോരമ സ്ഥാപിതമായത്. അദ്ദേഹത്തിൻ്റെ മികവിലാണ് ഫ്ലവേഴ്സ് ചാനൽ സ്ഥാപിതമായത്. അപ്പോൾ അതിന് തുടർച്ചയായി അദ്ദേഹം വാർത്താ ചാനൽ തുടങ്ങിയപ്പോൾ വാർത്താ ചാനലിലെ രീതിക്ക് തന്നെ മാറ്റം വന്നു. കേരളത്തിൽ മനോരമയും മാതൃഭൂമിയും ഒക്കെ ദീർഘകാലമായി ചാനൽ തുടങ്ങിയിട്ടും ഏഷ്യാനെറ്റിനടുത്തെത്താൻ കഴിയുന്നില്ല. അവിടെയാണ് 24 ന്യൂസ് പെട്ടെന്ന് മനോരമയും മാതൃഭൂമിയും മറികടന്ന് മുമ്പിലെത്തുന്നത്. ആ വാർത്താവതരണ രീതിയിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റമാണ്. ആ മാറ്റത്തിന് ചുക്കാൻ പിടിച്ചത് അരുൺകുമാറായിരുന്നു. ഈ അരുൺകുമാറിനെ റിപ്പോർട്ടർ ചാനൽ വലിയ വില കൊടുത്ത് വാങ്ങിക്കൊണ്ടുപോയി. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ പെട്ടെന്ന് കയറി വന്നു. റിപ്പോർട്ടർ ചാനൽ കയറി വരാൻ പല കാരണങ്ങളൊന്ന് അരുൺകുമാറിന്റെ മികവും മിടുക്കും തന്നെയാണ്, ഒരു തർക്കവും വേണ്ട. പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായരുടെ കളരിയിൽ നിന്ന് പണി പഠിച്ചതാണ്. അങ്ങനെ പഠിച്ച ആ പണിയെല്ലാം അരുൺകുമാർ റിപ്പോർട്ടറിൽ പയറ്റി. രണ്ട്, ഏത് വ്യാജ വാർത്തയും കൊടുക്കാം റിപ്പോർട്ടർ ചാനൽ, അതിനൊരു ലൈസൻസ് വേണ്ട. 24 ന്യൂസാണ് തുടക്കമിട്ടത്. പക്ഷെ അത് അതിൻ്റെ ഒരു ഹോൾസെയിലായി മാറ്റി റിപ്പോർട്ടർ ചാനൽ. 24 ന്യൂസ് പതിയെ പിന്നോട്ട് പോയി ഇത്തരം വ്യാജ വാർത്തകൾ അവർക്ക് തിരിച്ചടി കിട്ടിയപ്പോൾ, ഹൈക്കോടതിയിൽ നിന്നൊക്കെ വിമർശനമുണ്ടായപ്പോൾ. എന്നാൽ റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്നത് കൃത്യമായ രാഷ്ട്രീയ പിന്തുണ ഉറപ്പാക്കി CPM-ന്റെ വക്താക്കളായി മാറി. CPM-ന് ഒരു ചാനലില്ല, കാരണം കൈരളി ചാനൽ ആരും കാണുന്നില്ല. അങ്ങനെ CPM-ന്റെ വക്കാലത്തെടുത്തുകൊണ്ട് ഏത് വ്യാജ വാർത്തയും ഏത് മനുഷ്യനും ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകാൻ ഒരു ഉളുപ്പുമില്ലാത്ത ചാനലായി റിപ്പോർട്ടർ മാറുകയാണ്. അങ്ങനെ വ്യാജ വാർത്തകളുടെ ഒരു ശൃംഖല തന്നെ സൃഷ്ടിച്ച് റിപ്പോർട്ടർ ചാനൽ മുന്നേറി. എന്നാൽ ആ മുന്നേറ്റത്തിന് പിന്നിൽ വലിയ തട്ടിപ്പുകളുണ്ട് എന്നാണ് 24 ന്യൂസ് റിപ്പോർട്ടറിന്റെ പേര് പറയാതെ പറയുന്നത്. 24 ന്യൂസ് വളരെ കൃത്യമായ കണക്ക് അവതരിപ്പിക്കുന്നു. ആ കണക്കിൽ 2025 മെയ് മാസം 17-ന് രാവിലെ 6:19 ഈ ചാനൽ ഉടമ പ്രേംനാഥ് എന്നു പേരുള്ള ബാർക്കിന്റെ ഉദ്യോഗസ്ഥനോട് എത്രയാണ് എന്ന് ചോദിക്കുന്നു. 6:33 will update, ഞാൻ പിന്നീട് പറയാമെന്ന് പറയുന്നു. 3:10 113 മുതൽ 116 എന്ന് പറയുന്നു. അതായത് 113 മുതൽ 116 വരെ ആയിരിക്കും. ഇത് വലിയ റെക്കോർഡാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇയാൾ ചാനൽ ഉടമയോട് ചോദിക്കുകയാണ്, sorry please do the commitment, എന്ന് വെച്ചാൽ പറഞ്ഞിരിക്കുന്നത് ചെയ്യൂ എന്ന് ഈ ചാനൽ ഉടമയോട് പ്രേംനാഥ് പറയുകയാണ്. എന്നിട്ട് പെയ്ഡ് എന്ന് ചാനൽ ഉടമ പറഞ്ഞു. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, 24 ന്യൂസ് ഏറെ വൈകാതെ 4ാം സ്ഥാനത്താകും എന്നും പറയുന്നു. ഇതാണ് 24 ന്യൂസിനെയും ശ്രീകണ്ഠൻ നായരെയും പ്രകോപിപ്പിച്ചത്. ഇത് റിപ്പോർട്ടർ ചാനലാണെന്ന് പറയുന്നില്ല, റിപ്പോർട്ടർ ചാനലാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ വാർത്ത ചെയ്യുന്നു. ഈ പറയുന്ന മെയ് മാസം 25-ാം തീയതി വീക്കിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തി. അന്നാണ് BARCRating റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തി. ഇവർ പറഞ്ഞ 113 116 ഇടയിലായിരുന്നു. എന്ന് വെച്ചാൽ റിപ്പോർട്ടർ ചാനലാണ് എന്ന നിഗമനത്തിൽ ഇതുകൊണ്ട് എത്താവുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് പിന്നെ കുറേ വാർത്തകളാണ്, 100 കോടിയോളം രൂപയുടെ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നടന്നു എന്നൊക്കെയാണ് 24 ന്യൂസ് പറയുന്നത്. എനിക്കറിയില്ല അതൊക്കെ എത്രമാത്രം വാസ്തവമാണ്, തെളിവുകൾ ഞാൻ കണ്ടില്ല.
അതായത് ഏതാണ്ട് 100 കോടി രൂപയോളം കൈക്കൂലി കൊടുത്തിട്ടാണ് ഈ ചാനൽ റേറ്റിംഗിൽ മുമ്പിലെത്തിയത് എന്നാണ് 24 ന്യൂസ് തെളിയിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ 24 ന്യൂസ് പറയുന്നത് റിപ്പോർട്ടർ ചാനലിനെ തന്നെയാണോ എന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപക്ഷെ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചാവാം എന്നാണ്. ഇതൊരു വലിയ തട്ടിപ്പാണ്. അത് ആരാണെങ്കിലും, റിപ്പോർട്ടറാണെങ്കിലും ശരി, മറ്റേത് ചാനലാണെങ്കിലും ശരി, വലിയ തട്ടിപ്പാണ്. ജനങ്ങളെ പറ്റിക്കുന്നു, പരസ്യക്കാരെ പറ്റിക്കുന്നു. എനിക്കിതിൽ ഏറ്റവും കൗതുകം തോന്നിയ സംഗതി മറ്റൊരു പുതിയ സങ്കല്പം. ഞാനൊക്കെ ഓർത്തുകൊണ്ടിരുന്നത് യൂട്യൂബിൻ്റെ വ്യൂവേഴ്സിനെ പറ്റിക്കാൻ പറ്റില്ലെന്നാണ്. ഒരിക്കൽ ഏതോ ഒരു യൂട്യൂബർ മറുനാടിൻ്റെ വ്യൂവർഷിപ്പിനെ കുറിച്ചൊരു വാർത്ത ചെയ്തപ്പോൾ കൃത്രിമമായി വ്യൂവേഴ്സിനുണ്ടാക്കുന്നത് കാണിച്ച് ഞാൻ ചിരിച്ചു പോയായിരുന്നു. ഞാൻ ഓർത്തത് എങ്ങനെ കൃത്രിമമായി വ്യൂവേഴ്സിനുണ്ടാക്കുന്നത്. എന്നാൽ ഈ 24 ന്യൂസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു, ഇതേ ചാനൽ, ഏത് ചാനലാണെന്ന് നമുക്കറിയില്ല, ഇതേ ചാനൽ യൂട്യൂബിൻ്റെ വ്യൂവേഴ്സും മനഃപൂർവ്വം കൂട്ടിക്കാണിക്കുന്നു. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, പലപ്പോഴും നിർണായകമായ സമയങ്ങളിൽ യൂട്യൂബിൻ്റെ ലൈവ്, ഇപ്പോൾ ആരൊക്കെ ലൈവിലുണ്ട് എന്ന് കാണിക്കുന്നതാണ് നമ്മുടെ ഒരു മാനദണ്ഡം. മുമ്പിൽ നിൽക്കുന്ന റിപ്പോർട്ടറാണ്. റിപ്പോർട്ടറിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ലൈവായി കാണുന്നത് എന്നാണ് നമുക്ക് ബോധ്യമാവുന്നത്. ആ പരിപാടി കൃത്രിമമാണ് എന്നാണ് അവർ പറയുന്നത്. അതിന് ഫോൺ ഫാമിംഗ് എന്നാണ് തന്നെ പറയുന്നത്. അത് മലേഷ്യയിലും തായ്ലൻഡിലുമൊക്കെ പ്രത്യേക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഫോൺ ഫാമിംഗ് നടത്തി ഈ സമയത്ത് ആളുകൾ കാണുന്നതായി കൃത്രിമമായി കാണിക്കുന്നു എന്നാണ് 24 ന്യൂസ് ആരോപണം ഉന്നയിക്കുന്നത്. എനിക്കറിയില്ല അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. അതൊരു സാങ്കേതികമായി നടത്തുന്ന തട്ടിപ്പാണെന്നും ഈ ചാനൽ, ഏത് ചാനലാണ് 24 ന്യൂസ് ഉദ്ദേശിച്ചത്, ആ ചാനൽ ഫോൺ ഫാമിങ്ങിലൂടെയാണ് ലൈവായി അവർക്ക് ഇത്രയും അധികം ആളുകൾ കാണുന്നുണ്ട് എന്ന് കാണിക്കുന്നത് എന്നുമാണ് 24 ന്യൂസ് പറയുന്നത്. ഇത് ഗൗരവമേറിയ വിഷയമാണ്. ജനങ്ങളെ പറ്റിക്കുന്നു, പരസ്യക്കാരെ പറ്റിക്കുന്നു. അങ്ങനെയാണ് ഇവർ റേറ്റിംഗിന് മുമ്പിൽ വരുന്നത് എന്നത് ഏത് ചാനലാണെങ്കിലും, റിപ്പോർട്ടറാണെങ്കിലും ശരി, മറ്റേത് ചാനലാണെങ്കിലും ശരി, അത് ശരിയായ രീതിയല്ല. 24 മറ്റൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. കോടികൾ കൊടുത്ത് കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് വാങ്ങി അവർ റേറ്റിംഗ് ഉയർത്തി കാണിക്കുന്നു. ഞാൻ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. പക്ഷേ 24 ന്യൂസ് അത് കാണിച്ചിട്ടുണ്ട്. ലാൻഡിംഗ് പേജ് എന്ന് പറയുന്നത് നമ്മൾ കേരള വിഷൻ ഏതെങ്കിലും ഒരു കേബിൾ കണക്ഷൻ ഓൺ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഈ റിമോട്ട് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ചാനലാണ്. അത് അവർ പണം വാങ്ങി സെറ്റ് ചെയ്യുന്നതാണ്. റിപ്പോർട്ടർ ചാനൽ മിക്ക കേബിളും എടുത്താൽ ആദ്യം വരുന്നത്. ഈ റിപ്പോർട്ടർ കാണുമ്പോൾ നമ്മളങ്ങ് വെച്ചിട്ട് പോകും, സാധാരണ മനുഷ്യരെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ബോധപൂർവം ആ ചാനലിനെ പണം കൊടുത്ത് ആളുകളെ കാണിക്കുന്ന ആരോപണം അവർക്കുള്ളത്. സെക്കൻഡ് ലാൻഡിംഗ് പേജുണ്ട്. നിങ്ങൾ അത് കഴിഞ്ഞ് ഇത് ഉപയോഗിച്ച് മാറ്റിക്കഴിഞ്ഞാൽ മറ്റൊരു ചാനലിലേക്ക് പോകും. നിങ്ങൾ പറഞ്ഞ ചാനലിലേക്കല്ല പോകുന്നത്. അതാണ് സെക്കൻഡ് ലാൻഡിംഗ് പേജ്. അത് 24 ന്യൂസ് ആയിരുന്നു നേരത്തെ കാണിച്ചിരുന്നത്. 24 ന്യൂസിനെ മറികടന്നിപ്പോൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കി. കാരണം ഈ 24 ന്യൂസും റിപ്പോർട്ടറും തമ്മിൽ മത്സരത്തിൽ ഏഷ്യാനെറ്റ് പിന്നോട്ട് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കൃത്രിമ വഴിയിലൂടെയൊക്കെയാണ് ഏഷ്യാനെറ്റ് മറികടക്കാൻ അവർക്ക് സാധിച്ചത്. പക്ഷേ ആ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റ് നിവൃത്തിയില്ലാത്തതുകൊണ്ട് സെക്കൻഡ് ലാൻഡിംഗ് പേജ് കാണിച്ചു. ഈ ലാൻഡിംഗ് പേജിനെതിരെയും 24 ന്യൂസ് ബഹളം വയ്ക്കുന്നു. എന്തായാലും ജനപിന്തുണയുടെ പേരിലല്ല ഈ കാണിക്കുന്ന റേറ്റിംഗ് എന്നും ജനങ്ങളെ കബളിപ്പിക്കാനുള്ള രീതിയാണ് റേറ്റിംഗ് എന്നുമുള്ള സുപ്രധാനമായ വാർത്തയാണ് 24 ന്യൂസ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഈ ആരോപണത്തെക്കുറിച്ച് DGP നേരിട്ട് അന്വേഷിക്കുന്നു, കേസെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. കേസെടുക്കാതിരിക്കാൻ കഴിയില്ല.
കാരണം ഇത് ബാർക്കിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന വിഷയമാണ്. ബാർക്ക് എന്ന് പറയുന്ന എല്ലാ ചാനലുകളും ഉൾപ്പെട്ടൊരു സമ്പ്രദായമാണ്. ബാർക്കിന് വിശ്വാസ്യതയിലെ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ബാർക്കിനെ ബാധിക്കും. മീഡിയ വൺ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ബാർക്കിൽ നിന്ന് പിന്മാറിയിരുന്നു. കാരണം മീഡിയ വണ്ണിന് എക്കാലത്തും റേറ്റിംഗിൽ പിന്നിലാണ്. മീഡിയ വൺ പറഞ്ഞ് തങ്ങൾ അത്രയും പിന്നിലാവേണ്ട കാര്യമില്ല, ഇത് തട്ടിപ്പാണെന്നാണ്. പക്ഷെ തട്ടിപ്പിന് തെളിവൊന്നും അവർ പുറത്തു കൊണ്ടുവന്നില്ല, ബാർക്കിൽ നിന്ന് അവർ പിന്മാറിയിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് ടാം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമായിരുന്നു. നേരത്തെ 2014-15 വരെ ടാം ആയിരുന്നു. അന്ന് ഈ ടാം തട്ടിപ്പ് നടക്കുന്നു എന്ന പേരിൽ NDTV ഒരു കേസ് നടത്തുന്നു. അമേരിക്കയിലായിരുന്ന കേസ്, ജൂറിസ്ഡിക്ഷൻ്റെ പേര് പറഞ്ഞ് കേസ് തള്ളുന്നു. അങ്ങനെ പതിയെ ബദലായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാണ് ബാർക്ക്. ഇന്ത്യയിലെ എല്ലാ ചാനലുകളും ഇതിൻ്റെ ഭാഗമാണ്. ബാർക്ക് ശക്തമായതോടെ ചാനലുകൾ ഇതിലേക്ക് ചേർന്നു, ടാം ഇല്ലാതായി തീർന്നു. ഈ ബാർക്കിൻ്റെ വിശ്വാസ്യത നിർണായകമാണ്. 8-10 വർഷം മുമ്പ് സൂര്യ TVയും മഴവിൽ മനോരമയും ഒക്കെ ഈ ബാർക്ക് റേറ്റിംഗിൽ കൃത്രിമം കാണിക്കുന്നു എന്ന ഒരാരോപണം ഉയർന്നിരുന്നു. അക്കാലത്ത് ശ്രീകണ്ഠൻ നായർ മഴവിൽ മനോരമ വിട്ട് ഫ്ലവേഴ്സ് തുടങ്ങിയ സമയമാണ്. അന്നും ഈ ആരോപണം ഉന്നയിച്ചിരുന്ന ശ്രീകണ്ഠൻ നായരായിരുന്നു. ഞങ്ങൾ ഇതേക്കുറിച്ച് വാർത്ത കൊടുക്കുകയും ഞങ്ങൾക്കെതിരെ അക്കാലത്തൊരു കേസ് ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ആ കേസ് തീരുകയായിരുന്നു. ഇത്തരം ആരോപണം ഉണ്ടാകുമ്പോൾ FIR ഇട്ട് അന്വേഷിക്കാതിരിക്കാൻ ബാർക്കിന് കഴിയില്ല. ബാർക്കിന് വിശ്വാസ്യതയെ ബാധിക്കും. ബാർക്ക് എല്ലാവരുടെയും കൂടിയാണ്. ഏതെങ്കിലും കൃത്രിമത്വം ബാർക്ക് കാണിച്ചാൽ അത് ഗൗരവമേറിയ വിഷയമാണ്. ആ ആരോപണത്തിന് തുടക്കമാണ് 24 ന്യൂസ് ഇട്ടിരിക്കുന്നത്. വലിയ അന്വേഷണം ഉണ്ടാവും. അങ്ങനെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പ് നടത്തിയത് ആരാണോ അവർക്കെതിരെ നടപടിയുണ്ടോ. മാത്രമല്ല, ക്രിപ്റ്റോ കറൻസി ഇടപാട് നടത്തി എന്നുള്ള ആരോപണം ഗൗരവമേറിയതാണ്. കാരണം പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലാണെങ്കിൽ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട ED അന്വേഷണമൊക്കെ വരികയാണ്. റിപ്പോർട്ടർ ചാനൽ മരമുറിക്ക് വേണ്ടിയും മാംഗോ ഫോണിന് വേണ്ടിയുമൊക്കെ വലിയ തോതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ആ അന്വേഷണങ്ങളൊക്കെ EDയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഹോളിഡേ ഇൻ ഹോട്ടൽ വിറ്റതുമായി ബന്ധപ്പെട്ട ED അന്വേഷണമാണ്. ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ ക്രിപ്റ്റോ കറൻസി ഇടപാട് റിപ്പോർട്ടർ ചാനൽ നടത്തി എന്ന് തെളിവ് കിട്ടിയാൽ അത് ഗൗരവമേറിയ ഫെമ നിയമ ലംഘനമായി മാറും. ഇത് റിപ്പോർട്ടർ ചാനലാണെന്ന് ഉറപ്പില്ല എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ആണെങ്കിൽ അത് ഗുരുതരമായ കുറ്റകൃത്യമായി മാറും. ഇപ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനലിന് നിരവധി പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുണ്ട്. അവരുടെ എല്ലാ ഇടപാടുകൾക്കും മേലെ ഒരു നിരീക്ഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികളിടുന്നുണ്ട്. അതിലേക്കാണ് ഈ പുതിയ വിവാദം ചെന്ന് ചാടുന്നത്. എന്തായാലും കേരളത്തിലെ ചാനലുകൾ തമ്മിലുള്ള മത്സരത്തിനിടയിൽ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറുകയാണ് 24 ന്യൂസ് കൊണ്ടുവന്ന ഈ സുപ്രധാനമായ വാർത്ത.